ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുറച്ച് കുർത്തികളാണ്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു ക്രീം കളറിൽ ഒരു പീച്ച് കളറിലെ ഫ്ലവറിന്റെ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 590 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു റെഡിന്റെ പിങ്കിന്റെ ഒക്കെ ഒരു കളറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു നല്ല ഗോൾഡന്റെ ഒരു വർക്കും ഉണ്ട്. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 47 ലെങ്ത് വരുന്നുണ്ട് ഇതിന്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 47 ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വരുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയലാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്ന ഒരു വിചിത്ര സിൽക്കിലുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വീനക്കിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. വീനക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. സിമ്പിൾ ആയിട്ടുള്ള കളർ വരുന്നത് ഒരു ഡാർക്ക് ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സിമ്പിൾ ആയിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് തന്നെ മറ്റൊരു കളർ ചാർട്ട് വരുന്നത് ഒരു ചോക്ലേറ്റ് കളറിന്റെ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു വീനക്കാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഇതിന്റെ തന്നെ ആ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയായിട്ടും വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്ന അല്ല, ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ടാണ്. ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സെയിം കളർ തന്നെ സെയിം മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നതും സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. പ്രൈസ് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കളറാണ്. ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് കളർ, വാടാമുല്ലിയുടെ ഒക്കെ ഒരു കളറാണ് വരുന്നത്. വീനക്കാണ് നെക്ക് വരുന്നത്. ഇങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളറിലുള്ള സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രോഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. നറുക്കെടുപ്പിന്റെ ഡേറ്റ് നമ്മൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും.